എല്ലാവർക്കും എന്നോട് വിശേഷം സുഖമെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾ ഇന്നൊരു ആ, സ്ഥലത്തേക്ക് പോവുകയാണ്. എവിടെയാണെന്ന് പറഞ്ഞാൽ എന്റെ മോന്റെ ബർത്ത്ഡേ ആണ്. അപ്പം അവന് വേണ്ടിയിട്ട് കേക്ക് മേടിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പം നമ്മൾ കേക്ക് മേടിക്കുന്നത് എന്നും മേടിക്കുന്ന സ്ഥലത്തു നിന്ന് തന്നെയാണ്. അപ്പം ആ, ഈസ്റ്റർ അന്നായിരുന്നു ബർത്ത്ഡേ. അത് കാരണം നമ്മൾ തലേ ദിവസം മേടിച്ച് വെക്കണം, because കട അടവായതുകൊണ്ട്. അപ്പം ഈ കട ഹാവൻഡിലാണ്. അപ്പം നിങ്ങൾക്ക് കാണാം. കട ഗ്ലേസ് കേക്ക്സ് ആൻഡ് പേസ്ട്രീസ്. നമ്മൾ ഹാവൻഡ് ബസ് സ്റ്റോപ്പ് നിന്ന് നമ്മൾ മെറിഡിയൻ സെൻറ്ററിന്റെ അകത്ത് കൂടെ ഇറങ്ങിയിട്ട് വരും. അല്ലെങ്കിൽ ഹാവൻഡിലെ മാർക്കറ്റ് ഉണ്ടല്ലോ, മാർക്കറ്റിൽ നിന്ന് ജസ്റ്റ് ഇങ്ങോട്ട് ഇറങ്ങി വരുമ്പോഴത്തേനും മാക്ഡൊണാൾഡിന്റെയും ബർഗർ കിങ്ങിന്റെയും തൊട്ടടുത്താണ് ആ, ഈ ആ, കടയുള്ളത്. അപ്പം അവിടെ തൊട്ടടുത്തായിട്ട് കമ്മ്യൂണിറ്റി പാർക്കിംഗ് ഉണ്ട്. ടു അവേഴ്സ് നിങ്ങൾക്ക് ഫ്രീ ആണ്. അപ്പം കടയിൽ ചെന്ന് കേക്ക് മേടിക്കണമെങ്കിൽ അവിടെ കാർ പാർക്ക് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് വോക്കിംഗ് ഡിസ്റ്റൻസേ ഉള്ളേ.
രാവിലെ രാവിലെ ഫുള്ളായിരുന്നു.
ഏ ആ,
രാവിലെ ഡിസ്പ്ലേ എല്ലാം നിറച്ചായിരുന്നു, മൊത്തം എം ടി ആയി.
എല്ലാവരും മേടിച്ചോണ്ട് പോട്ടെ.
ഹലോ.
അപ്പോഴാണ് ഞാൻ അവിടെ ദൂരെ ഒരു ഹോട്ടൽ കണ്ടത്, മൽബാർ എന്ന് പറഞ്ഞുകൊണ്ട്. അത് നമ്മൾ കേക്കൊക്കെ മേടിച്ചു. ഞാൻ എന്റെ മടിയിൽ വെച്ചിട്ടുണ്ട്. അതിലൊരു സ്റ്റിക്കറുണ്ട്, ഗ്ലേസ് കേക്ക്സ് ആൻഡ് പേസ്ട്രീസ്. നമ്മൾ മേടിച്ചത് ബിസ്. അപ്പം ഇത് രാവിലെ ബർത്ത്ഡേ ദിവസം ഞങ്ങൾ കുറേ കുക്കിങ്ങൊക്കെ കഴിഞ്ഞ് നമ്മൾ രാവിലെ ഒരു ആ, പത്തര ആയപ്പോഴത്തേനും നമ്മൾ അമ്പലത്തിൽ പോവുകയാണ്. മോന്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് നമ്മുടെ തൊട്ടടുത്താണ് നമ്മുടെ അമ്പലം. ഒരു twenty minutes twenty five minutes ഡ്രൈവേ ഉള്ളൂ. നമ്മൾ പല പ്രാവശ്യം പോയിട്ടുള്ളതാണ്, നിങ്ങൾക്കറിയായിരിക്കും. അമ്പലം സ്ഥിതി ചെയ്യുന്നത് സൗത്ത് ഹാംപ്ടണിലാണ്. നോർത്ത് ഇന്ത്യൻസ് ടെമ്പിളാണ്. അപ്പം നമുക്ക് ആ, പെട്ടെന്ന് ഇവിടെ വരാൻ പറ്റും.
Left turn at the end of the road. Then your destination will be ahead on the right-hand side.
ആ, അത് അവിടെ കയറ്റി.
You are in the vicinity of your destination.
Decorate. ഇവിടെയൊക്കെ ഇങ്ങനെ ബാനർ ഒട്ടിച്ചായിരുന്നു കേട്ടോ. ഇങ്ങനെ ഇവിടെയൊക്കെ ബാനർ ഒട്ടിച്ചു. പിന്നെ ദേ ഇതുപോലെയുള്ള വികിളി വികിളിയൊക്കെ ഇങ്ങനെ ആക്കി തൂക്കിയിട്ടു. പിന്നെ കുറച്ച് സ്റ്റാറൊക്കെ തൂക്കിയിട്ടു. പിന്നെ ഇവിടെ കുറച്ച് സ്റ്റാറൊക്കെ തൂക്കിയിട്ടു. പിന്നെ ഇത് കണ്ടോ, ഇത് തക്കടുവിന്റെ കുഞ്ഞായിരുന്നപ്പോഴത്തെയുള്ള അത് ഞങ്ങൾ ഇങ്ങനെ ആക്കി വെച്ചു. ഇവിടെയൊക്കെ ഇങ്ങനെ കുറച്ച് ഡെക്കറേഷനൊക്കെ ചെയ്തു. പിന്നെ ദേ ഇവിടെയൊക്കെ, പിന്നെ ദേ ഡോറിന്റെ ഇവിടെ ഞാൻ കാണിച്ചു തരാമേ. ഡോറയിലിങ്ങനെ ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ ആക്കി. പിന്നെ ഞാൻ ദേ ഇവിടെ ഒരു റെഡ് ഇതിങ്ങനെ കുറച്ച് ഇങ്ങനെ ആക്കി ഡെക്കറേറ്റ് ചെയ്ത് വെച്ചു. പിന്നെ ദേ ഇവിടെ എവിടെയാ, ദേ ഇത് കണ്ടോ, ഇങ്ങനത്തെ നമുക്ക് കിട്ടുമായിരുന്നേ ഇങ്ങനത്തെ ഇത്. പിന്നെ അവിടെ കുറച്ച് സ്റ്റാറൊക്കെ ഇട്ട് വെച്ചിങ്ങനെ.
കണ്ടോ,
Real Madrid believe a Spanish core is missing from the squad.
ഇവിടെ
You must have at least two more Spanish players in your team.
റൂമിൽ കുറച്ച് ദേ വിഗിളി വിഗ്ലി വിഗ്ലി സാധനങ്ങൾ, കുറച്ച് Star, ഇത്രയൊക്കെയാണ് decoration.
That's a bomb. That hurts. I have a lot of Spanish. That is not right now.
അപ്പം ഇത് നമ്മുടെ റെഡ് റോ റൈസ്, പിന്നെ എന്താ ബീൻസ് തോരന്, പിന്നെ ഞാൻ കുറച്ച് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കി. നമ്മുടെ റൈസ് തക്കുടുവിൻ്റെ ഫ്രണ്ട്സിനൊന്നും ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്ന് വിചാരിച്ച് ഇത് രാജേഷിൻ്റെ എഗ്ഗ് കറി, ഇത് ലാം ഫ്രൈ, ഒന്ന് ചിക്കൻ പുരട്ടിയത്, പിന്നെ പപ്പടം. ഇത് ഷൈനി ചേച്ചി ഉണ്ടാക്കിക്കൊണ്ട് വന്ന കറികളാണ്. ഫിഷ് കറിയും മോരുകറിയും പിന്നെ എനിക്ക് തോന്നുന്നു ബീഫ് ആണെന്ന് തോന്നുന്നു. അപ്പം അത് ചേച്ചിയുടെ ഇതായിരുന്നു.
Mm.
Drama.
Okay.
Okay.
Just take.
Well, get rid of it.
Mm. Okay, you can cut the cake now.
Me? I have to cut it on my own.
Yeah. Yeah, your birthday.
No. Help.
Okay. Okay. Ready?
I don't want
Happy birthday.
Happy birthday to you. Happy birthday to you. Happy birthday, dear Rohit. Happy birthday
to you. വിക്കല്ലേ കഴിച്ചിട്ട്.
കഴിച്ചു ആഹാരം വെച്ച്.
Too soft ആവില്ലേ?
ഇപ്പൊ കുറച്ചും കുറച്ചും
I'll go and get the plate.
അല്ല, ആ ചേച്ചി ചേച്ചി പ്ലേറ്റ് ഇവിടെ മൊത്തം താഴെ കളഞ്ഞു.
കൈ കഴുകട്ടെ, കൈ കഴുകട്ടെ.
ഞാൻ കഴിക്കും. ഞാൻ കഴിക്കും.
കളയണ്ട. ആ പ്ലേറ്റ് അവിടെ വെച്ചിട്ടുണ്ട്.
ഞാൻ ഞാൻ
Yeah. I see. Oh. Do you want me to take the tape off? Do you want me to take the tape off here? Oh, I have scissors. That's easy.
ഇത് തക്കടുവിൻ്റെ ഫ്രണ്ട്സ് കൊണ്ടുവന്ന ഗിഫ്റ്റാണ് കേട്ടോ. ചേച്ചിമാരൊക്കെ തക്കടുവിന് ക്യാഷ് കൊടുത്തു, പോക്കറ്റ് മണി. അപ്പം അതൊന്നും ഞാൻ വീഡിയോ റെക്കോർഡ് ചെയ്തില്ല. നമ്മൾ വർത്തമാനമൊക്കെ പറഞ്ഞിങ്ങനെ എൻജോയ് ചെയ്തിരിക്കുമായിരുന്നു. അപ്പം തക്കടുവിന് പോക്കറ്റ് മണി കിട്ടി, ഇത് ഞാൻ ആർക്കും തരത്തില്ല എന്ന് പറഞ്ഞു. അപ്പം എൻ്റെ ഫ്രണ്ട്സും അവന് ചെറിയൊരു പോക്കറ്റ് മണിയൊക്കെ കൊടുത്തു. അപ്പം ഇനിയിപ്പോൾ കോളേജിലേക്കൊക്കെ ആയില്ലേ, പതിനാറ് വയസ്സായില്ലേ, ഇനിയിപ്പോൾ ആവശ്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പം അതിനൊക്കെ ഉപയോഗിക്കാം.
Spider-Man card.
Happy birthday, what was that? Colour it in. Okay.
Hmm?
It's supposed to colour that in and he couldn't be bothered to colour it in, so he's telling me to colour it in. That's pretty cool. Oh, why is this like six? He got six. Oh, all right.
We can give it to somebody who is six. The badge.
I mean, why would you? Oh, what, like the card? And then I tell them to colour it. Yeah. Oh wait, what? I, oh, what is this? Some kid. Oh, he's giving me crayons. I've got crayons, okay. That's cool.
Beautiful color.
It's like winter.
The season with the Easter.
ആ, എന്നിട്ട്?
No, that's not, that's not Easter.
No, Easter yellow color.
ഈ
ഇത് രാജേഷിൻ്റെ കുളിക്ക് ഷരൂൺ കൊടുത്താണ് കേട്ടോ. തക്കുടിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. തക്കുടിന് ഭയങ്കര ചൂസിയാണ് കേട്ടോ ഇപ്പോൾ ക്ലോത്ത്സൊക്കെ. അപ്പം ഇത് അവനില്ലാത്തൊരു കളറാണ്. ഞാനൊരു ഇതുപോലെ ഒരു ജമ്പർ മേടിച്ചു, ബട്ട് അവന് ഇഷ്ടപ്പെട്ടില്ലേ. പക്ഷേ ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
Oh, this is stuff I was talking about. Oh yeah, this is good. Yeah, that's good.
അപ്പൊ ഞാൻ എന്ത് ചെയ്തു?
Yeah, yeah, yeah.
Open ചെയ്തേ.
സ്റ്റോപ്പ് ചെയ്തിരിക്കുക ഞാൻ. പക്ഷേ
You put like your wallet
post ചെയ്യുന്ന കാര്യത്തെ പറ്റി സംസാരിച്ചു.
in there.
അപ്പം നല്ലൊരു വാളറ്റൊക്കെയാണ്. തക്കടൂന് കോളേജിലൊക്കെ പോകുമ്പം അതൊക്കെ ഉപയോഗിക്കാം. ഇപ്പം ടീനേജറിൻ്റെ ടൈമായിട്ട് ഭയങ്കര സ്റ്റൈലിങ്ങാണ്. ക്ലോത്തും അസസറീസും എല്ലാം മാച്ചിങ് ഇടത്തുള്ളൂ പുള്ളി.
ആണ്ടെ വീഡിയോയാ ഇത്, വീഡിയോ ആണ് രശ്മി വന്നേക്കുന്നത്.
ഷരുണിൻ്റെ മോളാണേ. ഞാൻ രാജേഷിനോടൊരു ഫോട്ടോ എടുക്കാൻ പറഞ്ഞ രാജേഷ് വീഡിയോ ഒക്കെ പിടിച്ചുകൊണ്ട് നിൽക്കുവാണ്. അപ്പം ഞാൻ ബർത്ത്ഡേയുടെ സെലിബ്രേഷൻ്റെ അധികം വീഡിയോസൊന്നും എടുത്തില്ല. ഇത് നമുക്ക് ആലും റോണുമാണ് ഫോട്ടോ ആൻഡ് വീഡിയോ ചെയ്ത് തന്നത്. അപ്പം അവരെ ഒത്തിരി ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ല. അപ്പോൾ ഇത് തക്രുവിൻ്റെ കുറച്ച് പണ്ടത്തെ ബർത്ത്ഡേ സെലിബ്രേഷൻ്റെ ഓരോരോ ഫോട്ടോകൾ എനിക്ക് പഴയ സ്റ്റോറേജിൽ നിന്ന് കിട്ടിയത് ഞാൻ ഇങ്ങനെ കാണിക്കുന്നതേ ഉള്ളൂ. അപ്പം ഒരു വയസ്സിൻ്റെയും എത്രയാ എട്ട് ഒമ്പത് പന്ത്രണ്ട് അങ്ങനെ ഉള്ള കുറേ മൈൽ സ്റ്റോൺ പിക്ചേഴ്സാണ്. ഇതാണ് തക്രുവിൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേ, നമ്മൾ നാട്ടിലാണ് സെലിബ്രേറ്റ് ചെയ്തത്. പിന്നെ നമ്മൾ ഇതൊരു ബർത്ത്ഡേ നമ്മൾ ടെൻത്ത് ബർത്ത്ഡേ മാതൃഛായ യിലാണ് ചെയ്തത്. അപ്പം ഇത് നമ്മൾ പീറ്റേഴ്സ് ഫീൽഡിൽ ചെയ്ത ബർത്ത്ഡേ ആണ്. പിന്നെ ഒരു പ്രാവശ്യത്തെ ബർത്ത്ഡേ സമയത്തായിരുന്നു ഈസ്റ്റർ. അപ്പം ഈസ്റ്റർ ബണ്ണീനെ ഇടയ്ക്ക് അടുത്ത് പോയി ഇതു. അപ്പം ഇത് ഇന്നലെ ഞങ്ങൾ സൗത്താംപ്ടൺ ടെമ്പിളിൽ പോയപ്പം എടുത്ത ഫോട്ടോയാണ്. അപ്പോൾ അവിടെ ആരതിയും അവിടുത്തെ കഴിഞ്ഞ് ഭക്ഷണമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് തിരക്കായതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് അവിടുന്ന് പോന്നു. അപ്പം നമ്മുടെ ഗാർഡനിൽ നമ്മുടെ ചെറി ബ്ലൗസും ആപ്പിളും പേറും ചെറിയും എല്ലാം ഇങ്ങനെ പൂത്തുലഞ്ഞ് നിൽക്കുന്നതുകൊണ്ട് ഞാനും ഷനി ചേച്ചിയും കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ എടുത്തു. നല്ല ഭംഗിയായിരുന്നു. അപ്പോൾ ഈസ്റ്ററൊക്കെ അല്ലേ, അപ്പോൾ ഒരു യെല്ലോയിഷ് കളർ ഇടാമെന്നൊക്കെ ഞാൻ വിചാരിച്ച് ഞാൻ ഇതെടുത്തിട്ടു. ചേച്ചിയുടെ കറക്റ്റ് ആപ്റ്റാണ് നമ്മുടെ ഈസ്റ്ററിൻ്റെ സമയത്തുള്ള. അപ്പോൾ നിങ്ങൾക്ക് ഈ ഫോട്ടോ ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പം നമ്മൾ ബർത്ത്ഡേ ആയതുകൊണ്ട് തന്നെ തലേദിവസം കുറച്ച് കുക്കിങ്ങൊക്കെ ആയിട്ട് രാത്രി പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴാണ് നമ്മൾ കിടന്നത്.
അത് കഴിഞ്ഞ് രാജേഷാണെങ്കിൽ രണ്ട് രണ്ടരയായപ്പോൾ എഴുന്നേറ്റു. പിന്നെ രാജേഷിൻ്റെ തട്ടലും മുട്ടലും എല്ലാം കേട്ടിട്ട് ഞാനാണെങ്കിൽ നാല് മണി മുതൽ എഴുന്നേറ്റ് കിടക്കുന്നു. അപ്പോൾ ഒരു ഭയങ്കര ഉറക്കക്ഷീണമായിരുന്നു. അത് വെച്ചിട്ട് പിന്നെ ഞാൻ പിന്നെ കിടന്നാൽ ശരിയാകത്തില്ലോ എന്ന് വിചാരിച്ച് പിന്നെ ബാക്കി കുറച്ച് കുക്ക് ചെയ്തു. തലേദിവസം ഞങ്ങൾ കുറച്ചൊക്കെ കുക്കൊക്കെ ചെയ്തിട്ട് കിടന്നു. കേക്ക് അതിൻ്റെ ഫ്ലേവർ ബിസ്കോഫാണ്. ജസ്റ്റിൻ ചേട്ടൻ്റെ കടയിൽ നിന്നാണ് മേടിച്ചത്. നിങ്ങൾക്ക് ഡീറ്റെയിൽസ് വേണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ ഞാൻ ഡീറ്റെയിൽസ് തരാം, അഡ്രസ്സ് ലൊക്കേഷൻ അഡ്രസ്സൊക്കെ തരാം കേട്ടോ. പിന്നെ നമ്മൾ വന്നവർക്ക് എല്ലാവർക്കും ഈസ്റ്റർ എഗ്ഗ് കൊടുത്തു. കാരണം അന്ന് ഈസ്റ്ററിൻ്റെ ദിവസമായിരുന്നു. കുട്ടികൾക്കെല്ലാം ചെറിയ ഈസ്റ്റർ എഗ്ഗും ഫാമിലിക്ക് വലിയ ഈസ്റ്റർ എഗ്ഗുമാണ് കൊടുത്തത്. അപ്പം തക്കടൂന് ഞങ്ങൾ രണ്ടുപേരേക്കാളും പൊക്കം ആയതുകൊണ്ട് ഞങ്ങളുടെ ഇടയിൽപ്പെട്ട് സ്ക്യൂസായിപ്പോയി തക്കടു ആകെ. പിന്നെ നമ്മൾ മെഴുകുതിരി കത്തിക്കുന്ന ഒരു സമ്പ്രദായം നിർത്തിയിട്ട് കുറച്ച് നാളായി. കാരണം നമ്മുടെ ജന്മദിനത്തിൻ്റെ അന്ന് മെഴുകുതിരി കത്തിച്ചാൽ അത് അപ്പം തന്നെ ഊതിക്കെടുത്തുകൊണ്ട്, അപ്പം നമ്മൾ അങ്ങനെ പ്രകാശം ഊതിക്കെടുത്തരുത് എന്നൊക്കെ പറഞ്ഞത് കൊണ്ടാണ് ഞങ്ങളിപ്പം നിലവിളക്കാണ് തെളിയിക്കുന്നത്. തക്കടുവിൻ്റെ ഫ്രണ്ട്സൊക്കെ ആയിരുന്നു. അവർ വന്നിട്ട് അവർ കുറച്ച് ഗെയിംസൊക്കെ പ്ലാൻ ചെയ്തു. അവർ ഫുട്ബോളൊക്കെ പുറത്ത് പോയി ഗ്രൗണ്ടിൽ കളിച്ചു. പിന്നെ കുറച്ച് എന്താ പറയുക ഗെയിമൊക്കെ റൂമിൽ ഇരുന്ന് കളിച്ചു. കാരണം വെതർ അത്ര വലിയ നല്ലതല്ലായിരുന്നു, അതുകൊണ്ടായിരുന്നു. പക്ഷേ കേക്ക് എല്ലാവർക്കും ഒത്തിരി ഇഷ്ടപ്പെട്ടു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ബിസ്കോഫിൻ്റെ കേക്ക് ഓർഡർ ചെയ്യുന്നത്. നമ്മൾ പല ഫ്ലേവറുകളും വേറെ ഓർഡർ ചെയ്തിട്ടുണ്ട് ഓരോ ബർത്ത്ഡേയിലും. ഇത് നമ്മുടെ റേച്ചി ചേച്ചിയുടെ ക്യൂട്ട് കിഡ്സാണ്. കിഡ്സല്ല, അപ്പോൾ ഒരു ബിഗ് ബിഗ് കുട്ടികളാണ്. നമുക്ക് എന്താ പറയുക, നമ്മുടെ ഒരാൾ നമ്മുടെ ഡോക്ടർ എം ബി ബി എസിന് പഠിക്കുകയാണ്. ഇത് തക്കുടുവിൻ്റെ ഫ്രണ്ട്സാണ്. അപ്പം നമ്മുടെ ചെറിയ ബ്ലൗസ് നല്ല മനോഹരിയായിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നിന്നാണ് ഞങ്ങളെല്ലാവരും ഫോട്ടോ എടുത്തത്. അപ്പം അതിനകത്ത് ഷെല്ലി ചേട്ടൻ മിസ്സിങ് ആണ്. ചേട്ടന് അന്ന് ക്രിക്കറ്റ് ഉള്ളത് കൊണ്ട് ക്രിക്കറ്റ് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ബാക്കി ഞങ്ങളെല്ലാവരും നല്ല അടിപൊളിയായിട്ടുള്ള ഫോട്ടോസൊക്കെ എടുത്തു. നല്ല മനോഹരമായ ഫോട്ടോയാണെന്ന് ഞാൻ എനിക്ക് തോന്നുന്നു. നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നുണ്ട്? അപ്പം ഇതിൽ ഇതിൽ പഴയ ബർത്ത്ഡേ ഫോട്ടോസൊക്കെ കാണുമ്പം കിഡ്സ് എത്ര ഗ്രോൺ അപ്പായി എന്ന് മനസ്സിലാകും. പലവരും ടീനേജറാണ്, ചിലവർ.
പൊട്ടിച്ചോട്ടെ.
അപ്പം നമ്മൾ ടീനേജറിൻ്റെ, അതായത് നമ്മൾ ട്വൽത്ത് ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്തായിരുന്നു. പിന്നെ ഫോർട്ടീനാണ്, സോറി സിക്സ്റ്റീനാണ് സെലിബ്രേറ്റ് ചെയ്തത്. സോറി തേർട്ടീൻ സെലിബ്രേറ്റ് ചെയ്തു, ഇപ്പോൾ സിക്സ്റ്റീൻ സെലിബ്രേറ്റ് ചെയ്തു, ഇനി എയ്റ്റീനാണ് സെലിബ്രേറ്റ് ചെയ്തത് അഡൾട്ട് ആകുമ്പോഴത്തേനും. അങ്ങനെയാണ് ഒരു ട്രഡീഷൻ എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പം കുറേ ഫുഡുകൾ ഉണ്ടായിരുന്നു, പക്ഷേ അതിലൊന്നും ഫോട്ടോ എടുത്തില്ല. ഞാനാണെങ്കിൽ മാംഗോ പിക്കിള് നല്ല പുളിയുള്ള മാങ്ങയായിരുന്നു, അത് അച്ചാറിട്ടായിരുന്നു. പിന്നെ ക്യാരറ്റിൻ്റെ ഹൽവ ഉണ്ടാക്കിയായിരുന്നു. അതൊക്കെ ഫോട്ടോ എടുക്കാനൊന്നും എന്താ പറയുക, മറന്നുപോയി ആക്ച്വലി. അപ്പം എന്താ പറയുക, പക്ഷേ നമ്മൾ ഒരു പത്ത് പതിനഞ്ച് പേരേ ഉള്ളായിരുന്നു. ഇനിഷ്യലി ഞങ്ങൾക്ക് ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാനുള്ള പ്ലാനില്ലായിരുന്നു. Because ഞങ്ങൾ നാട്ടിൽ പോകാൻ വേണ്ടി ഇരിക്കുമായിരുന്നു. രാജേഷിൻ്റെ പെങ്ങളുടെ മോടെ കല്യാണമായിരുന്നു ഏപ്രിൽ ട്വൻറ്റിയത്ത്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി അമ്മയ്ക്ക് വയ്യാത്തത് കൊണ്ട് ഞങ്ങൾക്ക് കല്യാണമൊന്നും സെലിബ്രേറ്റ് ചെയ്യാനുള്ളൊരു മൂഡില്ലാത്തത് കൊണ്ട് ഞങ്ങൾ പോയില്ല. അതുകൊണ്ട് നമ്മുടെ ഫ്രണ്ട്സിൻ്റെ കൂട്ടത്തിൽ ഞങ്ങളൊന്ന് ഫുഡ് ഷെയർ ചെയ്ത് തക്കുടിൻ്റെ സിക്സ്റ്റീൻ ഒരു മൈൽ സ്റ്റോൺ അല്ല, അതുകൊണ്ട് ഞങ്ങൾ സെലിബ്രേറ്റ് ചെയ്തു. Because നമ്മുടെ വീടിന് തൊട്ടടുത്തുള്ള ജിജി ചേട്ടൻ മരിച്ചിട്ട് റീസൺ മരിച്ചത് റീസെൻ്റ്ലിയാണ്, ചേച്ചിയുടെ ബർത്ത്ഡേ ആണ്. അപ്പം എന്താ പറയുക, നമ്മുടെ മനസ്സിൽ നിന്നൊന്നും ജിജി ചേട്ടൻ്റെ ഓർമ്മകൾ മായുന്നില്ല. അപ്പം അവരൊന്നും സെലിബ്രേറ്റ് ചെയ്തില്ല. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ കൂടി ജസ്റ്റ് ഒന്ന് ഗെറ്റ് ടുഗദറായി എന്ന് മാത്രമേ ഉള്ളൂ. അല്ല, യൂഷ്വലി ഞങ്ങൾ നന്നായിട്ട് ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യുകയും നല്ല സന്തോഷവും ഒക്കെ ആയിരുന്നു. ഗെയിമൊക്കെ കളിച്ച് അടിച്ചു പൊളിച്ച് ആയിരുന്നു ഞങ്ങൾ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ തക്കടൂനൊരു വിഷമം വരണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങളൊന്ന് ക്വിക്കായിട്ട് ഡിസൈഡ് ചെയ്തതാണ്. സാധാരണ ഞങ്ങൾ ഒത്തിരി പേരെയൊക്കെ വിളിച്ച് കുറേ ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്തിട്ടൊക്കെയാണ് സാധാരണ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യുന്നത്. ആദ്യമായിട്ടാണ് ഇങ്ങനെ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.